അപ്പോൾ അത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയ സ്റ്റാർ ഉണ്ടാക്കിയിടാവോന്ന് ചോദിച്ചായിരുന്നു. ദാ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 2 രൂപയുടെ A4 sheet paper ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരോ സ്റ്റാറുകൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള വെറൈറ്റി രീതിയിൽ നിങ്ങൾക്ക് കളറുകൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അമ്മമാർക്ക് സിമ്പിളായിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള സ്റ്റാറാണ് ഇത്. അപ്പം ഈസി ആയിട്ടുള്ള സ്റ്റാർ ഉണ്ടാക്കിയിടാമോന്ന് വെച്ചതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്റ്റാറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 രൂപയുടെ A4 sheet paper വെച്ചിട്ട് ഇപ്പോൾ ഒരൊറ്റ സ്റ്റാർ നമുക്ക് 2 രൂപയുടെ ഒരു ഒറ്റ പേപ്പറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു വയലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ പെട്ടെന്ന് ഞാൻ എന്തായാലും പറഞ്ഞുതരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു A4 sheet paper എടുത്തിട്ടുണ്ട്. അത് നമുക്കിത് ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു A4 sheet paper എടുത്തിട്ട് ഇത് മൂന്നായിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഇതുപോലെ മടക്കിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയാമോ? 6 പീസായിട്ട് കട്ട് ചെയ്യാനാണ് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, ഒറ്റ പേപ്പർ മതി, ഒരു സ്റ്റാറിന് ഒറ്റ പേപ്പർ മതി. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം 6 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാനായിട്ട് കറക്റ്റ് ആ അളവിൽ തന്നെ ഇതുപോലെ അങ്ങോട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് കട്ട് ചെയ്യുന്ന കണ്ടു കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നാളെ ഞാൻ വീഡിയോ ഇട്ടപ്പം ഇത് കട്ട് ചെയ്യണ കാണിച്ചില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യണ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ 6ആക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് കളർ മിക്സ് ചെയ്തുണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചതിൽ മിക്സ്ഡ് കളറായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ 6 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളത് മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു കേട്ടോ. ഞാനിപ്പോൾ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ സ്ക്വയറായിട്ട് കറക്റ്റ് ആ സ്ക്വയറായിട്ട് നിങ്ങളിതിങ്ങനെ എടുത്തിട്ട് കുറച്ച് ഭാഗത്ത് ഇങ്ങനെ സ്ക്വയറാകുമ്പോൾ നീണ്ടു വരുമല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കറക്റ്റ് സമചതുരത്തിൽ കേട്ടോ. അങ്ങനെ നമുക്ക് ഈ 6 പീസും സ്ക്വയറായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റ് അളവ് നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൊത്തം ഈ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് സ്ക്വയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ മടക്കാനെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ തുറന്നിട്ട് ഇതാ ഈ ഒരു മൂല കണ്ട മൂല ഭാഗം ഇങ്ങനെ താഴോട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മടക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും നിങ്ങൾ മടക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതിങ്ങനെ മടക്കണം കേട്ടോ. ഇതുപോലെ മടക്കണേ. ഇനിയുണ്ടല്ലോ ഈ താഴത്തേക്ക് നീണ്ടു നിൽക്കുന്ന മോന മുകളിലേക്ക് മടക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ, കണ്ടില്ലേ ഇങ്ങനെ. ഇതാ മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി ഇതാ ഈ മടക്കി വെച്ചേക്കുന്ന മൂല ഒന്നും കൂടെ നമുക്ക് തിരിച്ച് ഒന്നും കൂടെ മടക്കി കൊടുക്കാം കേട്ടോ. കറക്റ്റ് ആ പോയിന്റിൽ തന്നെ ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണേ. ഇതെങ്ങനെ കേട്ടോ. ഇനി നമുക്കിതാ ഈ ഇത് ഭാഗമുണ്ടല്ലോ, ഈ വന്നേക്കുന്ന ഒരു ത്രികോണം പോലത്തെ ഷേപ്പിൽ ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പശ തേച്ചിട്ട് അത് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതായത് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഒട്ടിച്ചോ കേട്ടോ. ഞാനിപ്പോൾ 6ഉം അതുപോലെ തന്നെ 5ഉം ഇതുപോലെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ലാസ്റ്റാമത്തെ ആണ് എടുത്തേക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും മടക്കി കൊടുക്കുക. താഴേന്ന് വട്ടം മുകളിലേക്കും മടക്കുക, ഇത്തിരി ഭാഗം നീണ്ടു നിൽക്കുന്നത്. അതിൻ്റെ മൂലയിൽ നിന്നും നമുക്കതായി രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മടക്കളേൻ്റെ പണി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഞാനിപ്പം ഉൾഭാഗം കണ്ടോ, ഈ നല്ല ഭംഗിയായിട്ട് ആ വന്നേക്കുന്ന ആ കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ 6ഉം ഇതേ രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതെല്ലാം ഈ മൊന വന്നിരിക്കുന്ന ഭാഗം ഇങ്ങനെ താഴോട്ടേക്ക് നീക്കി നീക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ. ഇനി നമുക്ക് ഒട്ടിക്കാം കേട്ടോ. ഇതാ ഒട്ടിക്കാനായിട്ട് ഇതാ ഈ ഒരു മൂലഭാഗം കറക്റ്റാണോ എന്ന് നോക്കി വലിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് ഒട്ടിക്കുക. ഈ കറക്റ്റ് സ്പോട്ടിൽ തന്നെ എടുത്ത് ഒട്ടിക്കണം കേട്ടോ. ഈ മടങ്ങിയിരിക്കുന്ന ഭാഗം കണ്ടില്ല അത്. ഇനി ഇങ്ങനെ ഞാനിപ്പോൾ രണ്ടെണ്ണം ഒട്ടിച്ച് ഇത് ഇതുപോലെ 6 നമുക്ക് ഇതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുമ്പം നിങ്ങളിതാ കറക്റ്റ് ആ ഒരു പോയിന്റിൽ തന്നെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണേ. അങ്ങനെ ഞാനിപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറക്കാം കേട്ടോ. ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ ഒന്ന് അടത്തി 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 ഇതാ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്കിത് കൂട്ടി ഒട്ടിക്കാം. നല്ല ഭംഗിയല്ലേ, കുഞ്ഞ് സ്റ്റാറാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ബൾബ് തൂക്കണ ഇതേ മോഡൽ തന്നെ ബൾബ് തൂക്കണ സ്റ്റാർ ഞാൻ വേറെ ഇടാം കേട്ടോ. ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു സ്റ്റാറായിട്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പല പല എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു 6-7 സ്റ്റാർ നമ്മുടെ ഈ പ്രൊഫൈലിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴേക്ക് കിടപ്പുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഇഷ്ടം പോലെ ഉണ്ടാക്കി, ഒരു 6-7ഓളം സ്റ്റാർ ഉണ്ടാക്കിയായിരുന്നു. ഞാനിപ്പോൾ ഇതെല്ലാം മോളിപ്പോൾ രാവിലെ എല്ലാം പറക്കി കിറ്റിലാക്കുക. അതിനകത്ത് സ്കൂളിൽ ഇപ്പോൾ ക്ലാസ്സിലേക്ക് തൂക്കിയിടാനായിട്ട് അവളെല്ലാം പറക്കിയെടുത്തപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ എടുത്താണ്. കാരണം നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചാൽ ആരും ഇതുവരെ വീഡിയോ കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്താട്ടോ, ഓടിച്ചെടുത്താണ്. അപ്പം ഈ സ്റ്റാറുകളെല്ലാം നമ്മുടെ പേജിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള വെറൈറ്റി രീതിയിലുള്ള സ്റ്റാറുകളുണ്ട് കേട്ടോ. അപ്പം ഇത് പറക്കിയെടുത്തപ്പം ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. അപ്പം ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നവരുണ്ടാക്കി നോക്കുക. നിങ്ങൾക്കത് മിക്സ്ഡ് കളറായിട്ടാണ് സ്റ്റാർ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ മിക്സ്ഡ് കളറായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. സ്റ്റാർ വേറെ വരുന്നുണ്ട്, നാളെ വേറെ ഇടാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാമാരിലൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.